വിവാഹമോചനം നേടിയവരാണ് നടൻ ബാലയും ഗായിക അമൃത സുരേഷും. മകളുടെ പേരിലും മറ്റുമായി നിരവധി ആരോപണങ്ങളായിട്ടാണ് താരങ്ങൾ രംഗത്ത് വരാറുള്ളത്. എല്ലാ പ്രശ്നങ്ങളും ഏകദേശം അവസാനിപ്പിച്ചെന്ന് വിചാരിച്ചിരിക്കെ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അമൃത വീണ്ടും എത്തിയിരിക്കുന്നത്. മകളുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസ് അടച്ച തുക പിൻവലിച്ചെന്നും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്നുമാണ് അമൃതയുടെ ആരോപണം. തന്റെ ഒപ്പ് അടക്കം മാറ്റിയിട്ടാണ് ഇട്ടിരിക്കുന്നതെന്നും തുടങ്ങി ഗുരുതരമായ കാര്യങ്ങളാണ് അമൃത ചൂണ്ടിക്കാണിച്ചത്. സംഭവം വാർത്തയായതോടെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബാല. ബാലയുടെ വാക്കുകളാണിങ്ങനെ. നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാനിത് കേൾക്കുന്നത്. എന്താ സംഭവമെന്ന് എനിക്ക് അന്വേഷിക്കണം. കുറെ കേസുകൾ പിന്നെയും വന്നുവെന്ന് ഞാനറിഞ്ഞു. ഇപ്പോൾ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുന്ന ആളാണ്. വളരെ മനോഹരമായി ഭാര്യയ്ക്കൊപ്പം ഞാൻ ജീവിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്കെതിരെ വീണ്ടും പരാതി വരുന്നതെന്ന് അറിയില്ല എന്നാണ് ബാല പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.